വലാ യഹീഖുൽ മക്റു സയ്യിഉ ഇല്ലാ ബിഅഹ്ലിഹി. മോശമായ തന്ത്രം അതിന്റെ ആളുകൾക്കല്ലാതെ വന്നു ഭവിക്കുകയില്ല. മുഹമ്മദ് ഇബ്ൻ കഅബ് അൽ ഖുറദി എന്നു പേരുള്ള മഹാനായ താബിഈ, അദ്ദേഹത്തിന്റെ ഒരു വാചകം ഈ ആയത്തിന്റെ തഫ്സീറിൽ ഇമാം ഇബ്ൻ കസീർ ഉദ്ധരിച്ചത് കാണാം. എന്താണ് അദ്ദേഹം പറഞ്ഞു? സലാസുൻ, മൂന്ന് കാര്യങ്ങൾ, മൻ ഫഅലഹുന്ന, ആരെങ്കിലും ചെയ്താൽ ലം യൻജു ഹത്താ യൻസില ബിഹി, അവൻ രക്ഷപ്പെടുകയില്ല, അത് മൂന്നും അവന് വന്ന് ബാധിച്ചിട്ടല്ലാതെ. മൂന്ന് കാര്യം ചെയ്താൽ അവനവന് തന്നെ അത് ബാധിക്കും. മിമ്മക്കർ, ഒന്ന് കുതന്ത്രമാണ്. കുതന്ത്രം ആളുകളോട് കാണിക്കരുത്, തിരിച്ചടിക്കും. വലിയ ബുദ്ധിമാന്മാരാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് ആളുകളെ ദ്രോഹിക്കാൻ നടക്കുന്ന ആളുകൾക്ക് തിരിച്ചത് ബാധിക്കും. നിഷ്കളങ്കരായ ആളുകളെ അള്ളാഹു സംരക്ഷിക്കും. അങ്ങനെ കുതന്ത്രവും കാര്യങ്ങളൊന്നും അറിയാത്ത നിഷ്കളങ്കരായ ആളുകൾ അവർക്ക് കാവലായി അവരുടെ റബ്ബുണ്ട്. ഇവനവന്റെ ബുദ്ധിയുമായി അതിൽ തവക്കുലാക്കിയിട്ടാണ് നടക്കുന്നത്. അവന്റെ കാലിന്റെ ബുദ്ധിയിൽ തവക്കുലാക്കിയിട്ടാണ് അവൻ നടക്കുന്നത്. പക്ഷെ അത് അവന് ദുരന്തമായി ഭവിക്കും. ഔ ബഗി, രണ്ടാമത്തെ ബഗി, ജനങ്ങൾ അന്യായമായി ദ്രോഹിക്കുക. വാക്കുകൊണ്ടോ പ്രവർത്തികൾ ആളുകളെ ഇനി അന്യായമായി ദ്രോഹിച്ചാൽ തിരിച്ചടിക്കും. ഔ നക്സ്, നക്സ് എന്നാൽ എന്താണ്? പറഞ്ഞ വാക്ക് ലംഘിക്കുക. എന്നിട്ട് ഇത് മൂന്നിനും അദ്ദേഹം ഖുർആനിൽ നിന്ന് ആയത്ത് തെളിവ് പറഞ്ഞു. ഒന്നെന്താണ്? ഒന്ന് ഈ ആയത്താണ്, വലാ യഹീഖുൽ മക്രു സയ്യു ഇല്ലാ ബിഅഹ്ലിഹി. രണ്ട്, ഇന്നമാ ബഗ്യുക്കും അലാ അൻഫുസിക്കും, നിങ്ങളുടെ അതിക്രമം നിങ്ങൾക്ക് നേരെ തന്നെയാണ് വരിക. സൂറത്ത് യൂനുസിലെ ആയത്താണ്. മറ്റൊന്ന് സൂറത്തുൽ ഫത്ഹിലെ ആയത്താണ്, ഫമൻ നകസ ഫഇന്നമാ യൻകുസു അലാ നഫ്സിഹി. ആരെങ്കിലും വാക്ക് ലംഘിക്കുന്നുവെങ്കിൽ, ചതിക്കുന്നുവെങ്കിൽ അവൻ അവനവനെ തന്നെയാണ് ചതിക്കുന്നതും അവനവനോട് തന്നെയാണ് അവൻ വാഗ്ദത്ത ലംഘനം കാണിക്കുന്നതും. അപ്പൊ നോക്കൂ, അതിക്രമം, വാക്ക് പാലിക്കാതെ പറ്റിക്കുക, കുതന്ത്രം പ്രയോഗിക്കുക, ഇതൊക്കെ അവനവന് തിരിച്ചടിക്കുന്ന കാര്യം. ദുനിയാവിൽ തന്നെ ഇങ്ങനെയുള്ള ആളുകൾക്ക് അത് ബാധിക്കുന്നതാണ്. അതുകൊണ്ട് മനസ്സ് നന്നാക്കുക, അള്ളാഹുവിന് വേണ്ടി ജീവിക്കുക, ജനങ്ങളെ ദ്രോഹിക്കാതിരിക്കുക. എങ്കിൽ റബ്ബ് സുബ്ഹാനഹു വതആല സലാമത്ത് നൽകും. ഈ വലിയ കൗശലവും ബുദ്ധിയും അങ്ങനത്തെ കുതന്ത്രവും ഒന്നും ഇല്ലാത്ത ആളാണ് എങ്കിലും റബ്ബിന്റെ കാവലുണ്ടാകും. എത്രയോ നിഷ്കളങ്കരായ ആളുകളെ, പാവങ്ങളെ കണ്ടിട്ടില്ലേ? അവരോട് സംസാരിച്ച് നമുക്ക് തോന്നി ഇവനൊക്കെ ആർക്കും പറ്റില്ല, അത്രയും പാവമാണെന്ന് തോന്നും. പക്ഷെ അള്ളാഹുവിന്റെ കാവലിൽ അവരിങ്ങനെ ജീവിച്ചു പോകുന്നുണ്ടാവും. അവരുടെ സമ്പത്തും അവരുടെ കാര്യങ്ങളൊക്കെ റബ്ബ് സംരക്ഷിക്കുന്നുണ്ടാവും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? മനസ്സ് നന്നാക്കുകയും ഒരിക്കലും ജനങ്ങളെ ദ്രോഹിക്കാതിരിക്കുകയും ചെയ്യുക. ആളുകളോടുള്ള ദ്രോഹം അത് സുബ്ഹാനല്ലാഹ് അള്ളാഹു വിട്ടുതരികയില്ല. റബ്ബുമായുള്ള ഇടപാടാണോ അള്ളാഹു പുറത്തു തന്നേക്കാം. പക്ഷെ ജനങ്ങളോട് ചെയ്ത ഉപദ്രവമാണോ അള്ളാഹു വിട്ടുതരികയില്ല. അവരുമായി അത് തീർക്കേണ്ടി വരും, ആളുകളുമായി തന്നെ അത് തീർക്കേണ്ടി വരും. അത് പഠിപ്പിക്കുന്ന ആയത്തുകളിൽ ഒന്നാണിത്, വലാ യഹീഖുൽ മക്രു സയ്യിഉ ഇല്ലാ ബിഅഹ്ലിഹി. കുതന്ത്രം അത് അതിന്റെ ആളുകൾക്കല്ലാതെ ബാധിക്കുകയില്ല, അവരെയാണത് ബാധിക്കുക.